അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ മുൻഭാഗം.
ഇതാണ് നമ്മളെ വീടിന്റെ ഫ്രണ്ട് വശം കേട്ടോ.
വീടിന്റെ മുൻഭാഗം.
അപ്പോൾ
പിന്നെ ഇവിടെ പാറു സ്വത്തുട്ടനൊക്കെ കളിക്കുന്നുണ്ട് ഇവിടെ.
ആ നമ്മള് പാറുമോളെവിടെ?
പാറു പാറു ഇവിടെ വാ. പാറു പറയും, നമ്മുടെ വീഡിയോന്റെ കാര്യമൊക്കെ പറയും. വീഡിയോ ഷെയർ ചെയ്യണം.
പാറുമോളെവിടെ? പാറുമോളെവിടെ? നമ്മുടെ അളിയൻ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
പറയൂ കുഞ്ഞോ,
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റും. ഇതാ നമ്മള് പാറുമോള് കേട്ടോ. ഈ നല്ല ചെറിയാണ് എന്തായാലും.
വീഡിയോ വീഡിയോ ഒക്കെ കാണണമെന്ന് പറയും വീഡിയോ.
ആ സുഖാണ് സുഖാണ്. അവളിപ്പോ വീഡിയോയിലൊന്നും വരുന്നില്ല. നമ്മളെ സ്വത്തുട്ടം പെടുന്നുണ്ട്. അതിനുശേഷം നമ്മളെ പ്രിയ അവിടെ തന്നെ കുട്ടികളുടെ അടുത്ത് കളിക്കുകയാണ് ചെയ്യണത്. പ്രിയ അവിടെ കുട്ടിയാണ്, ഹായ് എന്ന് പറയട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ അളിയൻ പെടുന്നുണ്ട്, ഞാൻ പിന്നപ്പുറത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു സന്തോഷ ദിവസമാണ് കേട്ടോ നമുക്കിന്ന്. എന്താ വെച്ചാൽ നമ്മൾ പെങ്ങളുടെ വീട് പാലുകാച്ചിലാട്ടോ ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ പാലുകാച്ചിലെല്ലാം കഴിഞ്ഞു. ദാ അവിടെ നമ്മളിപ്പോൾ കിച്ചണിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ജസ്റ്റ് ഒരു അടുപ്പെല്ലാം കൂട്ടിയിട്ട് പാല് കാച്ചിൽ കഴിഞ്ഞു. പാല് അപ്പുറത്ത് വിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു വീടുണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് നമ്മുടെ വലിയൊരു സ്വപ്നമായിരുന്നു.
ഇപ്പോ ആ ആ
അപ്പൊ ഇന്ന് നമ്മുടെ പാല് കാച്ചലാണ്.
ആ ആ
അപ്പൊ ഫംഗ്ഷൻ ഇന്നില്ല കേട്ടോ. ഫംഗ്ഷൻ ഏപ്രിൽ മാസമൊക്കെ കഴിയുമ്പോഴൊക്കെയാണ് ഉണ്ടാവുള്ളൂ.
ആ ഫങ്ഷൻ ഇപ്പൊ നടത്തണില്ല കേട്ടോ. എന്താ വെച്ചാല് കുറച്ച് വർക്കും കൂടി ബാക്കിയുണ്ട്.
പിന്നൊക്കെയാണ് ഉണ്ടാവുള്ളൂ, ബാക്കിയുണ്ട്.
അപ്പോൾ ആ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിന്ന് ഫങ്ഷൻ വെക്കാൻ വേണ്ടി പോണത്.
അപ്പോ ഇപ്പൊ നിങ്ങളെല്ലാവരെയും എന്താ പറയാ, അപ്പളത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ആ ആ അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വരണം.
ആ ഓക്കെ. നമ്മൾ പാറുമോളെ എവിടെ?
നമ്മുടെ വീഡിയോസ്, നമ്മളുടെ എന്താ എല്ലാ നമ്മുടെ പരിപാടികളുടെയൊക്കെ ഫംഗ്ഷന്റെ വീഡിയോസൊക്കെ ഏട്ടന് ഇടുന്നതായിരിക്കും.
പാറുമോളേനെ വിളിക്ക്. പാറുവോ? ആ ഓക്കെ
അപ്പൊ എല്ലാവരും അത് കാണണം.
ഓക്കെ.
ഇനി നമ്മള്
അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ഹാളിലാട്ടോ നിൽക്കേണ്ടത്. ഇത് നമ്മളെ ഹാളാണ്. അപ്പൊ നമ്മള് ഇവിടെ നമ്മൾ അളിയനിരിക്കുന്നുണ്ട് കേട്ടോ. മൂപ്പര് അവിടെ തന്നെ ഭയങ്കര ബിസിയിലാണ്. അപ്പൊ നമ്മളെ ഇത് നമ്മളെ മേലേക്ക് പോണ ഒരു കോണിപ്പടിയൊക്കെ. അത് ശേഷം ഈ പുറത്ത് ബാക്ക് സൈഡിൽ രണ്ട് ഭാഗത്തും രണ്ട് റൂമാണ് കേട്ടോ. ഇവിടെ തന്നെ ഒരു റൂമുണ്ട്. അപ്പോൾ ഇതൊരു റൂമാണ്. അതേമാതിരി തന്നെ എൻ്റെ പുറകു വശത്ത് ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് റൂമാണ് കേട്ടോ. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ രണ്ട് വാതിൽ വെക്കാനുണ്ട്. അപ്പോൾ വാതിലിൻ്റെ ആൾക്കാർ കാർപെറ്റർ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വരാന്നിട്ട് ഇന്നലെ വരാന്നാ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ എന്താണെന്നറിയില്ല, അവർ വേറെ പുറത്ത് എവിടെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മേലെയാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്.
ഇവിടെ നിന്നിട്ട് നമ്മുടെ പാറുക്കുട്ടി ചിലപ്പോഴൊക്കെ വീഡിയോ ഒക്കെ എടുക്കാറ്. അപ്പൊ ഇവിടെ ഇപ്പൊ നല്ല വെയിലാട്ടോ, ഈ സമയത്തൊക്കെ നല്ല വെയിലാണ്.
ആ ഇവിടെ നിന്നിട്ട് എടുക്കാറല്ലേ? അത് ശരി. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ നിന്നെന്ന് വെച്ചാൽ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. പുറത്തേക്ക് നോക്കിയെന്ന് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. നാല് പുറം വയലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് കൂടെയാണ് റോഡുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിനി അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അപ്പോൾ
അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ ആ ആ അതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.
Tata.